Hi friends, Kerala PSC Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് PSC ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമേ തന്നെ നിങ്ങളോട് എനിക്ക് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചാനൽ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. വടക്കേ ആഫ്രിക്കയിലെയും അറേബ്യയിലെയും ചൂടുള്ള മരുക്കാറ്റുകൾക്ക് പറയുന്ന പേര് എന്താണ്? വടക്കേ ആഫ്രിക്കയിലും അറേബ്യയിലും ചൂടുള്ള മരുക്കാറ്റുകൾക്ക് പറയുന്ന പേരാണ് സിമൂൺസ്. സിമൂൺസ് എന്ന പേരിലാണ് വടക്കേ ആഫ്രിക്കയിലും അറേബ്യയിലും ചൂടുള്ള മരുക്കാറ്റുകൾ അറിയപ്പെടുന്നത്. ഭൂമിയിലെ ഏറ്റവും തണുപ്പുള്ള സ്ഥലമാണ് വെർഗയാൻസ്ക്. വെർഗയാൻസ്ക് ആണ് ഭൂമിയിലെ ഏറ്റവും തണുപ്പുള്ള സ്ഥലം, വെർഗയാൻസ്ക്. പസഫിക് സമുദ്രത്തിന് ആ പേര് നൽകിയത് ആരാണ്? മഗല്ലനാണ് പസഫിക് സമുദ്രത്തിന് ആ പേര് നൽകിയത്. വിക്ടോറിയ ദ്വീപ് ഏത് വൻകരയിലാണ്? വടക്കേ അമേരിക്കയിലാണ് വിക്ടോറിയ ദ്വീപ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. വിക്ടോറിയ ദ്വീപ് വടക്കേ അമേരിക്കയിലാണ്. ശാന്തസമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും ബന്ധിപ്പിക്കുന്ന കനാലാണ് പനാമ കനാൽ. പനാമ കനാലാണ് ശാന്തസമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും ബന്ധിപ്പിക്കുന്നത്. ഏത് വൻകരയിലാണ് ഒറാങ് ഉട്ടാനെ കാണുന്നത്? ഏഷ്യയിലാണ് ഒറാങ് ഉട്ടാനെ കാണുന്നത്. ഏത് വൻകരയിലാണ് ഒറാങ് ഉട്ടാനെ കാണുന്നത്? ഏഷ്യയിലാണ് കാണുന്നത്. പിരമിഡുകൾ ഏത് നദിയുടെ തീരത്താണ്? നൈൽ നദിയുടെ തീരത്താണ് പിരമിഡുകൾ കാണപ്പെടുന്നത്. നൈൽ നദിയുടെ തീരത്താണ് പിരമിഡുകൾ കാണപ്പെടുന്നത്. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon also and share this video to your friends also. Thank you.